എടപ്പാൾ പട്ടാമ്പി റോഡിലെ മിനി മാസ്റ്റ് ലൈറ്റ് കാണുന്നവർക്ക് കൗതുകമാണ് ഉണ്ടാക്കുന്നത്. പട്ടാമ്പി റോഡിലെ ആശുപത്രിപ്പടിയിൽ ഓട്ടോ സ്റ്റാൻഡിന് സമീപത്തെ മിനി മാസ്റ്റ് ലൈറ്റ് വെളിച്ചം നൽകുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് വളപ്പിലെ മരങ്ങൾക്കാണ്.
പട്ടാമ്പി റോഡിൽ ആശുപത്രി പടിക്കൽ നീതി മെഡിക്കൽ സ്റ്റോറിന് മുന്നിൽ സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റ് രാത്രിയിൽ ദൂരെ നിന്നും നോക്കിയാൽ ഏതോ ആഘോഷ പരിപാടിക്ക് കളർ ലൈറ്റ് പ്രകാശിപ്പിച്ചിരിക്കുകയാണ് എന്ന് തോന്നും വിധം മരച്ചില്ലകൾക്കിടയിൽ ഒളിച്ച ലൈറ്റ് തെളിയുന്നത് കാണാൻ രസകരമായ കാഴ്ചയാണെങ്കിലും ഇതാർക്കു വേണ്ടിയാണെന്നാണ് ചോദ്യമുയരുന്നത്. നിരവധി തവണ നാട്ടുകാരും വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും കെ എസ് ഇ ബിയിൽ പരാതി അറിയിച്ചെങ്കിലും നടപടിയൊന്നും തന്നെ ആയില്ല. കെ ടി ജലീൽ എം എൽ എയുടെ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷത്തെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് വട്ടംകുളം പഞ്ചായത്ത് പരിധിയിൽ നിർമ്മിച്ച മിനിമാസ്റ്റ് ലൈറ്റാണ് ഇപ്പോൾ ജനങ്ങൾക്ക് ഉപകാരമില്ലാതെ നിലകൊള്ളുന്നത്. ഇതിന്റെ സമീപത്തായിട്ടുള്ള ഇലക്ട്രിക് പോസ്റ്റിൽ എൽ ഇ ഡി ലൈറ്റ് ആർക്കോ വേണ്ടി മിന്നുന്നതും കാണാം. രാത്രിയായാൽ കടകളിലെ വെളിച്ചം മാത്രമാണ് ഇവിടെ ആളുകൾക്ക് ഉപകാരമാകുന്നത്. കടകൾ പൂട്ടുന്നതോടെ പ്രദേശം ഇരുട്ടിലാവുകയും ചെയ്യും. N C V news, Edappal.